ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നമ്മുടെയൊക്കെ പറമ്പിൽ, മുറ്റത്ത്, അതുപോലെ തന്നെ നമ്മുടെ വഴിയരികിലൊക്കെ ധാരാളമായിട്ട് പലതരം ചെടികൾ കാണാം അല്ലേ? കുറ്റിച്ചെടികളായിട്ടും അതുപോലെ പടർന്നു കിടക്കുന്ന ചെടികളായിട്ടും ഒക്കെ ധാരാളമായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്കൊന്നും അതിൻ്റെ വില അറിയില്ല. കാരണം അവർക്കറിയില്ല ഇതെന്തിനാണത്, അല്ലെങ്കിൽ ഇതെന്ത് പച്ചിലകളാണ്, പേര് പോലും അറിയില്ല കേട്ടോ. പ്രായത്തിലുള്ളവർക്ക് തന്നെ അറിയണില്ല. അപ്പോൾ പിന്നെ ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ദശപുഷ്പം വെക്കുന്നത്, അതുപോലെ തന്നെ പലതരം പച്ചിലകൾ ആയുർവേദത്തിന് മെഡിസിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കാനായിട്ട് പലതരം പച്ചമരുന്നുകൾ ഉണ്ടാക്കാനും ഇങ്ങനത്തെ ചെടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ചെറുള. ചെറുള എന്ന പേര് പോലെ തന്നെ ചെറുതല്ല കേട്ടോ ചെറുളയുടെ പ്രാധാന്യം. അപ്പോൾ പണ്ടൊക്കെ കൺമഷി വീട്ടിലുണ്ടാക്കും, അതുപോലെ പൂവാങ്കുറുന്നലിനെ തോന്നുന്നുണ്ട് കണ്ണിൽ നീരൊഴിച്ചിരിക്കുന്നത് കാണാം. പണ്ടുള്ളവർക്ക് കാഴ്ചശക്തിക്കൊന്നും കുറവുണ്ടായിരുന്നില്ല, കാരണം അവരിങ്ങനത്തെ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ എന്ത് തൊട്ടാലും അത് വിഷമാണ്, അല്ലെങ്കിൽ പേടിച്ചിട്ട് നമ്മൾക്ക് എന്തും ചെയ്യാൻ അല്ലേ. ചുരുക്കം പണ്ട് നമ്മൾ മാവിൻ്റെ മുകളിൽ നിന്നൊക്കെ മാങ്ങ കൊത്തി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മാങ്ങ നമ്മൾ തിന്നില്ല, അതിന് ബാക്കി ഭാഗമൊക്കെ നമ്മൾ തിന്നാറുണ്ട്. ഇന്ന് നമ്മൾ തിന്നുമോ? തിന്നില്ല. ഇനി വവ്വാലാണോ കാക്കയാണോ അണ്ണാനാണോ എന്താ നമുക്കൊന്നും അറിയില്ല അല്ലേ. അപ്പോൾ നമ്മൾ പേടിച്ചിട്ട് ഇന്നത്തെ കാലത്ത് നമ്മളത് കളയുള്ളൂ. ഒരു മാങ്ങ ചിലപ്പോൾ ഏറ്റവും നല്ല മാങ്ങ തേൻവരിക്ക ചക്ക പോലെ തന്നെ ശർക്കര മാമ്പഴം എന്നൊക്കെ പറയുന്ന പോലത്തെ മാങ്ങയൊക്കെ ആയിരിക്കാം. ആ മാങ്ങയുടെ മധുരം അതിൻ്റെ സ്വാദും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളയാൻ തോന്നില്ല. പക്ഷെ എന്താ ചെയ്യുക, ഇന്ന് നമ്മൾ കളയുള്ളൂ, അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ പണ്ട് കാലത്തെ ആൾക്കാർ എന്നാലും കൊത്തിയാലും കൊണ്ടുവന്ന് വെക്കും വീട്ടിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുട്ടികൾ പറയും ഇനിയിപ്പം ഉണ്ട്, അല്ലെങ്കിൽ പലതരം വൈറസുകളുണ്ട്, നമ്മൾ പേടിക്കണം എന്നൊന്നും കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് കളയും. നമ്മുടെ പറമ്പിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പുല്ല് ധാരാളമായിട്ട് മുളയ്ക്കില്ല. നമ്മുടെ ചെടികളേക്കാൾ കൂടുതൽ പുല്ലുകളെ പെട്ടെന്ന് മുളയ്ക്കുക. അപ്പോൾ പുല്ലുകൾ മുളച്ച് വരുന്നത് പോലെ തന്നെ പെട്ടെന്ന് വളർന്നു വരുന്ന സാധനങ്ങളാണ് ഈ പച്ചമരുന്നുകളായിട്ട് ഉപയോഗിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് മുക്കുറ്റി, അതുപോലെ കിഴാർനെല്ലി, പിന്നെ നമ്മുടെ കല്ലുരുക്കി, ഈ ചെറുള എന്ന് പറയുന്നത്. അപ്പോൾ ചെറുള എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മൾ ദശപുഷ്പത്തിൽ ഉപയോഗിക്കുന്നത് മാത്രമല്ല, നമ്മൾ ബലികർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ചെറുള കേട്ടോ. അപ്പോൾ ചെറുള അറിയാത്തവരുണ്ടായിരിക്കാം, ഞാൻ കാണിക്കാം ഇതിൽ. അപ്പോൾ ചെറുള എന്ന് പറഞ്ഞ ഒരു തരം കുറ്റിച്ചെടി തന്നെയാണ്. വഴിയരികിലും പറമ്പിലും ഒക്കെ ധാരാളമായിട്ടിങ്ങനെ വളർന്നു വരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അതിങ്ങനെ വളർന്നു വരുന്നതനുസരിച്ച് അതിന് കതിര് പോലെ വെള്ളപ്പൂവ് പോലെ, അതായത് ലൈറ്റ് പച്ച കലർന്ന വെള്ളപ്പൂവ് പോലെ കതിര് പോലെ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ചെറുളയ്ക്ക് അങ്ങനെ കതിരായിട്ട് നിൽക്കുന്നത് കാണാം. എന്നാൽ ചീരയുടെ കതിര് പോലെയല്ല, ഞാൻ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ മുയൽ ചെവി എന്ന് പറയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണിലേക്ക് നീരൊറ്റിക്കുന്ന ആ ചെടി, എന്താ പേര് മറന്നുപോയി, എന്തോ ആവട്ടെ, അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടാവുന്നത് ഒന്ന് മഴ പെയ്താൽ മതി കേട്ടോ. നമ്മൾ ചീരനെ നോക്കി നോക്കൂ, എത്രയും മുളച്ചുണ്ടാവുക. അതുപോലെ തുളസി, ഇതൊക്കെ ഇങ്ങനെ മുളച്ചുണ്ടാവും കേട്ടോ നന്നായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചട്ടികളിൽ അത് വളർത്തിക്കൊണ്ട് വരുന്നത് നല്ലതാണ്. കാരണം ഒരു ഔഷധം തന്നെയാണ് അതൊക്കെ. ഈ കീഴാർനെല്ലി ആയിക്കോട്ടെ, കല്ലുരുക്കി ആയിക്കോട്ടെ, മുക്കുറ്റി ആയിക്കോട്ടെ, നമുക്ക് എണ്ണ കാച്ചാനും തലയ്ക്ക് വളരെ നല്ലതാണ്, മുടിക്കും വളരെ നല്ലതാണ്. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ചട്ടികളിലൊക്കെ വളർത്തുക വെച്ചാൽ നല്ലതാണ്. സ്ഥലമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചട്ടികളിലൊക്കെ വളർത്തിയെടുക്കാം. അതുപോലെ ചെറുള നമ്മൾ ബലികർമ്മങ്ങൾക്കായിക്കോട്ടെ, ദശപുഷ്പം വെക്കുന്നതിനായിക്കോട്ടെ, ഇതുപോലെ നമ്മൾ പലവിധ രോഗങ്ങൾക്കും വളരെ നല്ലതാണ് കേട്ടോ. ചെറിയ ചെടിയായി വരുമ്പോൾ വെറുതെ ഇങ്ങനെ ഇതളുകളായി അല്ല ഇലകളായിട്ട് മാത്രമാണ് ഉണ്ടാവുക. ആ ഇലകളുമായിട്ട് ചെടി ഇങ്ങനെ ഉയരം വയ്ക്കും തോറും അതിനിങ്ങനെ കതിരായിട്ട് പൂവ് വരും ചെയ്യും കേട്ടോ. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷന്, അതുപോലെ തന്നെ നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഇവർക്കൊക്കെ യൂറിൻ ഒഴിഞ്ഞു പോകാനായിട്ട് ചെറുള ഇട്ട് നമ്മൾ തിളപ്പിക്കുന്ന വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വളരെ എഫക്റ്റീവാണ്. പിന്നെ ഏത് കാര്യങ്ങളാണെങ്കിലും അധികമായ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പോൾ എന്തായാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കാണിക്കാം, കാണിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും ചെയ്യാം. പിന്നെ മാത്രമല്ല, അമ്മയുടെ കൾച്ചറിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പറഞ്ഞു അമ്മയുടെ കൾച്ചറിൻ്റെ റിസൾട്ട് വരണം, ഞാൻ ആ ടെൻഷനിലാന്ന് പറഞ്ഞു. അപ്പോൾ പസിൽസ് ഇല്ല. ഞാൻ അമ്മയ്ക്ക് ചെറുള തിളപ്പിച്ചിട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ഇന്നല്ല, ഞാൻ ഒരു 8-9 വർഷമായിട്ട് ഞാനിത് സ്ഥിരം ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ചെറുള ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ യൂറിനറി ഇൻഫെക്ഷന് ഡോക്ടർ എഴുതിയ മെഡിസിനും കഴിക്കണുണ്ടെങ്കിലും കൂടിയിട്ട് പസിൽസ് കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പസിൽസും എപ്പിസൈൽസൊക്കെ കുറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ബാക്ടീരിയ പ്രസൻറ്റ് ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വേറൊരു മെഡിസിനും കൂടി ഡോക്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ച അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം എന്നാണ് പറഞ്ഞത്. കാരണം എന്തുകൊണ്ടാണ് ബാക്ടീരിയ വിട്ടുപോകാതെ നിൽക്കണമെന്നുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളെ കൊണ്ട് ഒന്നെങ്കിൽ ബ്ലാഡറിൽ തടിപ്പോ അല്ലെങ്കിൽ യൂറിൻ വീണ്ടും കെട്ടിക്കിടക്കുന്ന രീതിയിലുള്ളതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് നമുക്ക് ഇതുപോലെ ബാക്ടീരിയ എപ്പോഴും ഇങ്ങനെ കാണിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തോ ആവട്ടെ, രണ്ടാഴ്ചയും കൂടി ഈ മെഡിസിൻ കൊടുത്ത് നോക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് കാണാം.
അപ്പോൾ ചെറുള എന്ന് പറഞ്ഞ ചെടി ഇതാണ്. ഇതുപോലെയാണ് ഇലകൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിലും അതുപോലെ വഴിയോരങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു കുറ്റിച്ചെടി എന്ന് തന്നെ പറയാം ചെറുളേനെ. അപ്പോൾ ഇങ്ങനെയാണ് വളർന്നു വരുന്ന സമയത്ത് ചെറുള ഉണ്ടാവുന്നത്. അത് വളരും തോറും അതിന് കതിരുണ്ടാവുക. കണ്ടോ, ഇതിന് കതിരുണ്ടായി തുടങ്ങി. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒരുപാട് പേരിത് അറിയാത്തതുണ്ടാവും. ഇപ്പം മുക്കുറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലർ ഇനി അറിഞ്ഞിട്ടാണ് എന്താ അറിയില്ല, ചിലർ പറയണേക്കാം അറിയില്ല എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ എന്തായാലും അതൊന്ന് ഞാൻ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിന് പല പേരുകളുണ്ട്. പല പേരുകൾ പറഞ്ഞാൽ സംസ്കൃതത്തിൽ പേരുണ്ട്, പിന്നെ ബൊട്ടാണിക്കൽ നെയിമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സംസ്കൃതത്തിൽ ഭദ്ര എന്നാ പറയുക തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൊട്ടാണിക്കൽ നെയിമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഇപ്പോൾ പറയാനായിട്ട് കിട്ടണില്ല. ഞാനത് ഇതുണ്ട് ഇങ്ങനെ കതിരായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ പണ്ട് കാലങ്ങളിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ഗർഭിണികളായിരിക്കണ സമയത്ത് പ്രഗ്നൻറ്റ് ലേഡീസിന് അമിത രക്തസ്രാവം ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് ഇത് കഷായം വെച്ച് കൊടുക്കും. സമൂലം അരച്ച് കഷായം വെച്ച് കൊടുക്കും. അതുപോലെ 7-ാം മാസമൊക്കെ കഴിഞ്ഞാൽ സുഖപ്രസവമാവാനായിട്ട് അപ്പളും കഷായം വെച്ച് കൊടുക്കും. അതുപോലെ പ്ലാവിൻ്റെ ഇലയുടെ ഞെട്ടി, പഴുത്ത പ്ലാവിലയുടെ ഞെട്ടി, അതുപോലെ ജീരകം അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് തിളപ്പിച്ചിട്ട് കാൽ ഗ്ലാസ്സൊക്കെ ആയിട്ട് കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടുതലായിട്ട് അറിയില്ല, ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് എനിക്കിതൊക്കെ കേട്ടോ.
അപ്പോൾ ഈ ചെറുള നമുക്ക് സമൂലം കഷായമാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കുടിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ വെറുതെ നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇപ്പോൾ 1 ലിറ്റർ വെള്ളമോ 2 ലിറ്റർ വെള്ളമോ തിളപ്പിച്ചിട്ട് നല്ലപോലെ ഈ ചെറുള പൊട്ടിച്ചെടുത്തതിന് ശേഷം വേരോട് കൂടിയിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. എന്നിട്ട് നന്നായിട്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുക, ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതിന് ശേഷം വെട്ടി തിളപ്പിച്ച് 20 മിനിറ്റോളം അത് തിളപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കാം. അങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്നൊന്നും കുടിക്കണ്ട, എന്നാലും നമുക്ക് അത്യാവശ്യം ഒരാഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ഇത് കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റ് കംപ്ലൈൻറ്റ് ഉള്ളവർക്കും അതുപോലെ തന്നെ നമുക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിലും യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ തിളപ്പിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാണിച്ചു.
ഇവിടെയൊക്കെ മഴ പെയ്തപ്പോൾ നല്ലപോലെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. എന്നാലും ഞാനിതിങ്ങനെ കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെയാണ് ചെറുള. ഇങ്ങനെ നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളവർക്കും അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ്, യൂറിനറി ഇൻഫെക്ഷൻ, UTIക്ക് ഏറ്റവും നല്ല മെഡിസിനാണെന്നാണ് പറയുക. അതായത് യൂറിൻ ട്രാക്ക് നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ചെറുള വെള്ളമിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് സമൂലം കഷായമാക്കിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വേരടക്കം നിങ്ങൾക്കിത് പറിച്ചെടുത്ത് കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയിട്ട് ചതച്ചിടുക എന്ന് ഇടിക്കല്ലിൽ ചതച്ചിടുക എന്തെങ്കിലും ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ച് 1 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുകയാണ്, അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അത് നമ്മൾ 250 ml വെള്ളമാണെന്നുണ്ടെങ്കിൽ 125 ml ആക്കി കുറച്ചതിന് ശേഷം വീണ്ടും അത് നമ്മൾ തിളപ്പിച്ച് ഒന്നും കൂടി വറ്റിച്ച് 2 പ്രാവശ്യമായിട്ട് കുടിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചതച്ചിട്ടൊന്നല്ല എടുക്കാറ്, ഇതിട്ടിട്ട് ഇത് അങ്ങനെ തന്നെ ഞാൻ പൊട്ടിച്ച് കൊണ്ടുപോകും. ഇങ്ങനെ ഞാനിതിങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോയതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കും. ആ പൊട്ടിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളത്തിൽ ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോയിട്ട് ഇട്ടതിന് ശേഷം വെള്ളം തിളപ്പിക്കുക. വെട്ടി തിളച്ച വെള്ളം 20 മിനിറ്റ് കൂടി തിളപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിത് കുടിക്കാം. അരിച്ചതിന് ശേഷം കുടിക്കാം. ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നമുക്കിത് ചെയ്യാം. നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ വളരെയേറെ മാറ്റം കാണും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കി നോക്കൂ. അങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇപ്പോൾ ഗർഭിണികൾക്കൊന്നും കൊടുക്കാൻ ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ ആയുർവേദ ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി. കാരണം ഇനിയിപ്പോൾ എങ്ങനെ എന്താ ഇന്നത്തെ കാലഘട്ടമാണ്, നമുക്ക് നമ്മൾ പറഞ്ഞു പറഞ്ഞിട്ട് പിന്നെ അതൊന്നും ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കൂ. യൂറിനറി ഇൻഫെക്ഷൻ ബെസ്റ്റാണ്, എനിക്കറിയാം. ഞാൻ ഇവിടെ അമ്മയ്ക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ പെയിൻ വരും, ബാക്കിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് പെയിൻ വന്നു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ ഇതിട്ടിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിപ്പ് നമ്മൾ വെള്ളം അങ്ങോട്ട് തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ യൂറിൻ അങ്ങോട്ട് ഒഴിഞ്ഞു പോകും. നമുക്കറിയാം, നന്നായിട്ട് യൂറിൻ പോകും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂറിനിൽ കൂടെ ഒഴിഞ്ഞു പൊക്കോളുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞു പ്രോസ്റ്റേറ്റ് ഉള്ളവർക്കും ഇതുപോലെ യൂറിൻ പോകാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നും. ഇതുപോലെ പ്രോസ്റ്റേറ്റ് കംപ്ലൈൻറ്റ് ഉള്ളവർക്കും ഇതുപോലെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ചെറുള ഇതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വളരെ ഉപയോഗപ്രദമാണ് ചെറുള. അപ്പോൾ അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കാരണം എത്രമാത്രം യൂറിനറി ഇൻഫെക്ഷൻ ഈ വേനൽക്കാലത്ത് ആൾക്കാർക്ക് ഉണ്ടാവും. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും, അതായത് എല്ലാ മാസത്തിലെന്ന് പറഞ്ഞ പോലെ യൂറിനറി ഇൻഫെക്ഷനുള്ള ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ശരീരത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളെ കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ഇതിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് ഏതെങ്കിലും വേറെ രോഗങ്ങളെ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതോ കാണാം. അങ്ങനെയുള്ളവർക്കും ഈ ചെറുള ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറുതല്ല ചെറുള, കൂടുതലായിട്ട് ചെയ്യേണ്ട. മാസത്തിൽ നമ്മൾ ആഴ്ചയിൽ 2-3 ദിവസം അങ്ങനെ നിങ്ങൾ കുടിച്ച് നോക്കി നോക്കൂ, നിങ്ങൾക്ക് വ്യത്യാസം അറിയാം. ഏത് സമയത്തും യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്ന ചില ആൾക്കാരുണ്ട്, അവർക്കിതിങ്ങനെ ചെയ്ത മാറ്റം കാണാറുണ്ട്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ആണെങ്കിലും അങ്ങനെ മാറ്റം കാണാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റ് കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർക്കും ഇങ്ങനെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. കുടിക്കാനുള്ള വെള്ളം ഇതിട്ട് തിളപ്പിക്കുക, ഒരു 2 ലിറ്റർ വെള്ളമോ എങ്ങനെയാ വെച്ചാൽ അതിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ ദിവസം ആ വെള്ളം മാത്രം ഉപയോഗിക്കുക കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അസുഖങ്ങളുള്ളത് പോവും, പെട്ടെന്ന് മാറ്റം കാണും കേട്ടോ. യൂറിനറി ഇൻഫെക്ഷനോ നമുക്ക് വയറുവേദനയൊക്കെ ആവുമല്ലോ. യൂറിനറി ഇൻഫെക്ഷൻ ആകുമ്പോൾ വയറുവേദന അല്ലെങ്കിൽ ബാക്ക് പെയിൻ, അതുപോലെ മൂത്രം ഒഴിക്കാൻ നമുക്ക് ഒരു ടെൻഡൻസി ഇങ്ങനെ മൂത്രം ഒഴിക്കണം ഒഴിക്കണം എന്ന് തോന്നും. പക്ഷെ മൂത്രം പോവാത്തൊരവസ്ഥ വെച്ചാൽ പോയാൽ കുറച്ച് മാത്രം മൂത്രം പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും യൂറിനറി ഇൻഫെക്ഷൻ അധികമാകുമ്പോൾ. അങ്ങനെയുള്ളവർക്ക് ഈ മൂത്രം ഒഴിഞ്ഞു പോകാനായിട്ടും അതായത് ധാരാളം മൂത്രം പോകാനായിട്ടൊക്കെ വളരെ ഉപയോഗപ്രദമാണ്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂറിൻ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് ആ ഇൻഫെക്ഷൻ കുറച്ചൊക്കെ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഇൻഫെക്ഷൻ പോകുന്നതും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഈ പങ്കുവച്ച വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.